നമസ്കാരം, ഞാൻ ഡോക്ടർ S Jayasree. ഓരോ കർഷകനും വീട്ടിൽ തന്നെ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു First aid box തയ്യാറാക്കി വെക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അങ്ങനെ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ എന്തൊക്കെ ഉണ്ടാവണം എന്നുള്ളത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. പശുക്കളുടെ കാര്യം തന്നെ ആദ്യം എടുക്കാം. ഒരു പശുവിന്റെ ചികിത്സയ്ക്ക് പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഈ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഉണ്ടാവണം. First aid box തൊഴുത്തിന്റെ ഒരു ഭാഗത്തായി തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കർഷകരുണ്ട്. അപ്പൊ അങ്ങനെ വെക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. കാര്യം വെച്ചാൽ ഒരു അത്യാവശ്യം വരുമ്പോൾ പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ പശുവിന്റെ തൊഴുത്തിനോട് ചേർന്ന് തന്നെ ഒരു ബോക്സ് പോലെ ചെറിയൊരു അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് കൊണ്ട് തന്നെ നമുക്കത് ചെറിയ രീതിയിൽ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ആലോചിക്കാം. അങ്ങനെ ആലോചിക്കണമെങ്കിൽ നമുക്ക് സാധാരണയായി പശുവിന് പെട്ടെന്ന് വരാവുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്? ആദ്യത്തെ അസുഖം തന്നെ വയറിളക്കം അല്ലേ? വയറിളക്കം രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമായും ഉണ്ടാകുന്നത്. ഒന്നാമത്തെ കാരണം വിരശല്യം, രണ്ടാമത്തെ കാരണം എന്തെങ്കിലും ദഹന പ്രശ്നങ്ങളോ മറ്റോ. മൂന്നാമതുമുണ്ടൊരു കാരണം ബാക്ടീരിയ വൈറസോ അല്ലെങ്കിൽ മറ്റ് അണുക്കളോ മൂലം രക്തത്തിലുണ്ടാവുന്ന അണുബാധ. അപ്പൊ ഇതിൽ ദഹനക്കേടും വിരബാധ മൂലമുള്ള വയറിളക്കവും കർഷകന് തന്റെ പരിപാലന മുറ ശാസ്ത്രീയമാക്കുന്നതിലൂടെ ഒരു പരിധി വരെ തടയാൻ പറ്റും. എന്നാൽ അങ്ങനെയൊക്കെ ഇരുന്നാലും ഒരു വയറിളക്കം വന്നു കഴിഞ്ഞാൽ കൊടുക്കാനുള്ള മരുന്നുകൾ ഒരു നിങ്ങളുടെ ഏരിയയിലുള്ള വെറ്റിനറി സർജനുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് നമ്മുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കാരണം പശുവിനെ വളർത്തുന്ന കർഷകർക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടാകുന്നതിന് വേണ്ടി കൂടെയാണ് ഇങ്ങനെ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സിന്റെ കാര്യം പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഉൾപ്പെടുത്തേണ്ടുന്നത് മുറിവിനുള്ള മരുന്ന്, സ്പ്രേ, മുറിവിന് ഉള്ള ഓയിൻമെന്റുകൾ ലഭ്യമാണ്, സ്പ്രേ ലഭ്യമാണ്, ആന്റിസെപ്റ്റിക് സ്പ്രേ, അതുപോലെ പുഴു ശല്യം ഉണ്ടാകുമ്പോൾ അതിനെ അങ്ങനെയുള്ള മുറിവുകളിൽ അടിക്കുന്നതിനുള്ള സ്പ്രേ ഒക്കെ ലഭ്യമാണ്. അപ്പോൾ ഒരു സ്പ്രേയും ഒരു ആന്റിസെപ്റ്റിക് സ്പ്രേയും ഒരു ഓയിൻമെന്റും ഒരു സുപ്രധാന ഘടകം തന്നെയാണ്. പിന്നെ കുറച്ച് കോട്ടൺ, കാരണം ഒരു മുറിവോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തുടച്ച് വൃത്തിയാക്കുന്നതിനാവശ്യമായ cotton, iodine solution, tincture iodine solution, ഒരു കുപ്പി ടിഞ്ചർ അയഡിൻ സൊല്യൂഷൻ ഒക്കെ ഒരു മുറിവ് വന്നാൽ ഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കർഷകന് തന്നെ പ്രഥമ ശുശ്രൂഷ എന്നുള്ള രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കരുതാവുന്നതാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വയറിളക്കത്തിന്റെ മരുന്നുകൾ, വയറിളക്കത്തിനുള്ള ഗുളികകൾ, കൂടാതെ ദഹനം ശരിയാവുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ധാരാളം ലഭ്യമാണ്. ഞാൻ ഒരു കമ്പനിയുടെയും പേര് പറഞ്ഞ് ഒരു മരുന്ന് പറയുന്നത് യൂട്യൂബ് പോലെയുള്ള ഒരു മീഡിയയിലൂടെ ചെയ്യാവുന്നതല്ല. അതുകൊണ്ടാണ് ഒരു മരുന്നിൻ്റെയും പേര് ഞാൻ പറയാത്തത്. നിങ്ങൾക്ക് ഓരോ ഏരിയയിലും കിട്ടുന്ന മരുന്നുകൾ ഏതൊക്കെയാണ് എന്ന് അവിടുത്തെ വെറ്റിനറി സർജനുമായി കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ First aid box എങ്ങനെ ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കാവുന്നതാണ്. അതിനുള്ള ഒരു മാർഗരേഖ മാത്രമാണ് ഞാൻ തരുന്നത്. ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ എന്തൊക്കെ ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ രണ്ട് ഘടകങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഓയിൻമെന്റും സ്പ്രേയും. പിന്നെ രണ്ടാമത്തെ ഘടകം വയറിളക്കത്തിനുള്ള മരുന്നുകൾ. മൂന്നാമത്തെ ഘടകം പശുവിന്റെ ദഹനം ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളാണ്. മിക്കവാറും ദഹനക്കേട് വരുമ്പോൾ ചിലപ്പോൾ വയറ് കണ്ടമാനം പെരുകുകയും വയറ് വീർത്ത് ശ്വാസം മുട്ടൽ വന്ന് പശുക്കൾ മരണപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ ഗ്യാസിന്റെ പ്രശ്നം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ലഭ്യമാണ്. ആ മരുന്നുകളും വല്ലാണ്ട് ഗ്യാസ് കയറി വയറ് വീർത്ത് വരുമ്പോൾ ആ ഗ്യാസിന്റെ ശല്യം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളും ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ കരുതാവുന്നതാണ്. അപ്പോൾ ഇപ്പം മൂന്ന് കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. ഓയിൻമെന്റ്, സ്പ്രേ, പിന്നെ അടുത്ത സെക്ഷൻ വയറിളക്കത്തിനുള്ള മരുന്ന്, അടുത്ത സെക്ഷൻ ദഹനത്തിനുള്ള മരുന്ന്. ഓക്കെ, പിന്നെ നമുക്ക് കരുതാവുന്ന ഒരു കാര്യമാണ് അകിട് വീക്കം വരികയാണെങ്കിൽ അകിടിന്റെ നീരിനുള്ള മരുന്നുകൾ. അതായത് അകിടിന് വല്ലാണ്ട് നീര് വെച്ച് കാണുകയാണെങ്കിൽ ഉടനെ നീരിനുള്ള അകിട് നീരിനുള്ള ഏതെങ്കിലും മരുന്നുകൾ കയ്യിലുണ്ടെങ്കിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്. കൂടാതെ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ പാൽ കറന്നു കളയുക എന്നുള്ളത് അകിട് വീക്കം വന്നാൽ പരമപ്രധാനമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം അകിട് വീക്കം എന്നുള്ള ഒരു കാര്യത്തിന് പ്രഥമ ശുശ്രൂഷ കൊണ്ട് മാത്രം കാര്യമില്ല, ഉടൻ തന്നെ വെറ്റിനറി സർജനെ ബന്ധപ്പെട്ട് ചികിത്സ തേടേണ്ടതാണ്. അകിട് വീക്കത്തെ പറ്റി വിശദമായുള്ള വീഡിയോസ് നമ്മൾ ഇതിനു മുന്നേയും ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിനകത്തെല്ലാം അതേപ്പറ്റി വിശദമായി ടെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റിയും ഒക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ അകിട് വീക്കം വന്നാൽ പുറമേ പുരട്ടാനുള്ള മരുന്നുകൾ പുരട്ടുക. അങ്ങനെയുള്ള മരുന്നുകളൊന്നും ലഭ്യമല്ല എങ്കിൽ കോവലിൻ്റെ ഇലയും ഉപ്പും കടുകും കൂടി അരച്ചു പുരട്ടിയാൽ ഒരു തൽക്കാലം ഒരാശ്വാസം കിട്ടും. പിന്നീട് എത്രയും വേഗം വെറ്റിനറി സർജനുമായി ബന്ധപ്പെടുക, അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നീട് ദഹന പ്രശ്നത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഈ ഗുളികകളും ഗ്യാസ് ഉണ്ടാവാതിരിക്കാനുള്ള മരുന്നുകളും ഒക്കെ സൂക്ഷിക്കണമെന്ന് വെക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വയറിളക്കത്തിന്റെ കാര്യത്തിൽ പരിസര ശുചിത്വം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് പരിപാലന മുറയിൽ ശരിയായ രീതിയിൽ ശുചിത്വം ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള വയറിളക്കങ്ങൾക്കും കൊടുക്കാൻ പറ്റുന്ന മരുന്നുകളുണ്ട്. വയറിളക്കത്തിനുള്ള ഗുളികകൾ, ദഹനത്തിനുള്ള ഗുളികകൾ എല്ലാം ആ കൂട്ടത്തിൽ തന്നെ ഉൾക്കൊള്ളിക്കാവുന്നതാണ്. പക്ഷെ ആന്റിബയോട്ടിക് മരുന്നുകൾ എപ്പോഴും ഒരു വെറ്റിനറി സർജന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ കൊടുക്കാവൂ. കാരണം ആന്റിബയോട്ടിക് കൃത്യത കൃത്യമായ മരുന്നുകൾ മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ വയറിളക്കത്തിനോ പനിക്കോ ഒക്കെയുള്ള മരുന്നുകൾ ഒരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ നമുക്ക് ഗുളികകൾ വീട്ടിൽ സൂക്ഷിച്ച് വെച്ച് കൂടുതൽ പശുവുള്ളവർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൊടുക്കാവുന്നതാണ്. പിന്നീട് വരുന്ന ഒരു അസുഖമാണ് പനി. പനി നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരസുഖം തന്നെയാണ് പശുക്കളുടെ കാര്യത്തിൽ. കാരണം മുടന്തൻ പനി മുതൽ അങ്ങ് അങ്ങേയറ്റം തൈലേറിയോസിസ്, അനാപ്ലാസ്മ, ബബീസിയ തുടങ്ങിയ രക്തത്തിലെ അണുബാധയ്ക്ക് വരെ പനിയുണ്ടാവും. പനി ഓരോ അസുഖങ്ങളുടെ കാര്യത്തിലും ചിലപ്പോൾ പനിയുടെ രീതികൾ മാറി വരും. ചിലപ്പോൾ ശക്തമായ പനിയുണ്ടാവും, ചിലപ്പോൾ ചെറിയൊരു പനിയായിരിക്കും ഉണ്ടാവുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പനി വരുമ്പോൾ പ്രാഥമികമായി കൊടുക്കാൻ പനിക്ക് കൊടുക്കാവുന്ന ഗുളികകൾ വീട്ടിൽ തന്നെ കരുതാവുന്നതാണ്. പക്ഷെ ആ എന്താ വെറും പനിക്ക് കൊടുക്കുന്ന ഗുളികകളും അതിൻ്റെ കൂടെ ദഹനത്തിനുള്ള ഗുളികകളും കൊടുത്തിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പനി ഒരിക്കലും വെച്ച് കൊണ്ടിരിക്കാൻ പാടില്ല. കാരണം പശുവിൻ്റെ ജീവന് തന്നെ ആപത്തുണ്ടാക്കുന്ന പലവിധ പനികൾ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ ഒരു ഫസ്റ്റ് എയ്ഡിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ കർഷകർക്ക് ഡോക്ടറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പം അങ്ങനെ പനിയുടെ കാര്യം നമ്മൾ പറഞ്ഞു, മുറിവുകളുടെ കാര്യം പറഞ്ഞു, ദഹനക്കേടിന്റെ കാര്യം പറഞ്ഞു, അതിനോടനുബന്ധിച്ച് വരുന്ന വയറിളക്കത്തിന്റെ കാര്യവും പറഞ്ഞു. പിന്നീട് ഇനി എന്തുവാണ് പറയാനുള്ളത്? പ്രധാനപ്പെട്ട വലിയ അസുഖങ്ങളൊക്കെ വരാം. ഹൈപ്പർ കാൽസ്യമീയ അഥവാ കാൽസ്യം കുറഞ്ഞ് പശുവിന് ക്ഷീണമാകുക, ഗ്ലൂക്കോസ് കുറഞ്ഞ് പശുവിന് ക്ഷീണമാകുക, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ കാൽസ്യത്തിന് ഇപ്പോൾ കാൽസ്യം ജെല്ലുകൾ ലഭ്യമാണ്. പശുവിന് കാൽസ്യം കുറയുന്നു എന്ന് തോന്നിയാൽ ജെല്ലുകൾ ലഭ്യമാണ്, ജെല്ലുകൾ കൊടുക്കാം, കാൽസ്യം ജെല്ലുകൾ കൊടുക്കാം. പക്ഷെ കാൽസ്യം ജെല്ലുകൾ കൊടുക്കുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പശുവിന് അത് നെറുകയിൽ കയറി അപകടാവസ്ഥ ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. പലപ്പോഴും കർഷകർ കൃത്യമായ രീതിയിലല്ലാതെ ഇങ്ങനെയുള്ള ജെല്ലുകൾ കൊടുക്കുന്നത് പലപ്പോഴും വേറെ അപകടങ്ങൾക്ക് വഴി വെക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ജെല്ല് കൊടുക്കുമ്പോൾ ജെല്ല് മാത്രമല്ല, വായിലേക്ക് പശുവിന് ഏത് മരുന്ന് കൊടുത്താലും വളരെ ശ്രദ്ധിച്ച് നെറുകയിൽ കയറാതെ വേണം കൊടുക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം അത് ഡോക്ടറുടെ ശ്രദ്ധ വേണ്ടുന്ന ഒരു കാര്യമാണ്. കാൽസ്യം കുറയുക, പശുക്കൾക്ക് പ്രസവത്തോടനുബന്ധിച്ച് ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഗ്ലൂക്കോസ് കുറഞ്ഞു പോകുന്നതിന് ആദ്യം ഒരു ഒരു ചെറിയ തീറ്റ മടുപ്പ് കണ്ട കുറച്ച് ശർക്കര ഒന്ന് ചേർത്ത് തീറ്റയിൽ ചേർത്ത് നമുക്ക് കൊടുത്തു നോക്കാം. അപ്പോൾ ചെറിയൊരു അളവ് വരെയൊക്കെ ഗ്ലൂക്കോസിന്റെ കുറവ് ശർക്കര അഥവാ ചക്കര തീറ്റയിൽ കലർത്തി കൊടുക്കുന്നതോടുകൂടി ഒന്ന് പരിഹരിക്കാൻ സാധിക്കും. പിന്നെ അതിലും ഭേദമായില്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമായ മരുന്നുകൾ കൊടുക്കാവുന്നതാണ്. പലപ്പോഴും എൻ്റെ വീഡിയോസിന് ആൾക്കാർ കമൻറ്റ് ചെയ്യുമ്പോൾ ധാരാളം പേർ മരുന്നുകൾ ഇന്നത് എന്താണ് ഡോക്ടർ എന്ന് ചോദിക്കാറുണ്ട്. നിർഭാഗ്യവശാൽ എനിക്ക് ഒരു മരുന്നിൻ്റെയും പേര് യൂട്യൂബ് പോലെ ഒരു മീഡിയത്തിലൂടെ പറയാനാവില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ആ ഒരു കമൻറ്റുകൾക്ക് മാത്രം മറുപടി പറയാത്തത്. അതെപ്പോഴും രോഗ ചികിത്സ എന്നുള്ളത് എപ്പോഴും ഒരു വെറ്റിനറി സർജന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ മാത്രം ചെയ്യേണ്ടുന്നതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിൽ പോലും ഫോണിൽ കൂടി വിളിച്ച് ചോദിച്ച് ലഭിക്കാവുന്ന മരുന്നുകൾ ചെയ്യുക. അല്ലാത്തതിന് അടിയന്തര ചികിത്സ ആവശ്യമുള്ള കേസുകളിൽ ഡോക്ടർമാർ തന്നെ അറ്റൻഡ് ചെയ്താൽ തന്നെ അത് ശരിയാവുകയുള്ളൂ. അല്ലെങ്കിൽ ആ പശുക്കളുടെ ചിലപ്പോൾ ജീവന് തന്നെ ഭീഷണിയാവും. അപ്പൊ ഇവിടെ നാൽക്കാലികൾക്ക് അധികം അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കാം എന്നുള്ളത് കൂടിയാണ്. നമ്മളെല്ലാവരും വളർത്തുന്ന ഓരോ മൃഗങ്ങളുടെയും ശരിയായ പരിപാലന മുറകൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ ശരിയായ പരിപാലന മുറകൾ അറിയുന്ന ഒരാൾക്ക്, അത് പ്രാവർത്തികമാക്കുന്ന ഒരാൾക്ക് പശുവിൻ്റെ ചികിത്സയ്ക്കായി അധികം പണം ചെലവാക്കേണ്ടി വരില്ല. അങ്ങനെ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗപ്രതിരോധമാണ്. അതുകൊണ്ട് എല്ലാ രീതിയിലും നമ്മൾ ശരി ശാസ്ത്രീയമായ പരിപാലനം ഫോളോ ചെയ്യും. കൂടാതെ First aid box എല്ലാ ഫാമുകളിലും അല്ലെങ്കിൽ പശു ഉള്ള വീടുകളിലും നിർബന്ധമായും കരുതേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഞാൻ ഈ പറയുന്നത് കേട്ട് ഏതെങ്കിലും ഒരു കർഷകനെങ്കിലും ഇങ്ങനെ ഒരു First aid box നിങ്ങളുടെ തൊഴുത്തിൽ സെറ്റ് ചെയ്താൽ അത് തന്നെ ഈ വീഡിയോയുടെ ഒരു വിജയമായി ഞാൻ കാണും. അപ്പോൾ ഒന്നുകൂടി പറയാം, നമ്മുടെ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ വേണ്ട അത്യാവശ്യം കാര്യങ്ങൾ: മുറിവിന് പുരട്ടുന്ന ഓയിൻമെന്റുകൾ, അതിന് വേണ്ടുന്ന സ്പ്രേ, അതായത് ഒരു മുറിവ് ചുറ്റും ഈച്ച വന്ന് മുട്ടയിട്ട്, മുറിവിൽ ഈച്ച വന്ന് മുട്ടയിട്ട് പുഴുക്കളാകും, അതിനെയാണ് മാഗട്ട് കൊണ്ടെന്ന് പറയുന്നത്. പലപ്പോഴും എന്താ മാഗട്ട് കൊണ്ട് ചില സമയത്ത് സ്പ്രേയും ഓയിൻമെന്റും ഒക്കെ അടിച്ചാൽ പോലും കോംപ്ലിക്കേറ്റഡ് ആവുന്ന അവസ്ഥകൾ കാണാറുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ തുടക്കത്തിൽ തന്നെ നമ്മളത് ശ്രദ്ധിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ വഷളാവുകയില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. എന്താ മുറിവിനുള്ള കാര്യങ്ങൾ, പിന്നെ വയറിളക്കത്തിനുള്ള മരുന്നുകൾ, ദഹനത്തിനുള്ള മരുന്നുകൾ എല്ലാം ഒരു പ്രാഥമികമായി കൊടുക്കേണ്ടുന്ന രീതിയിലുള്ള മരുന്നുകൾ മതി. അകിട് നീരോ മറ്റോ വന്നാൽ അതിന് വേണ്ടുന്ന പുരട്ടാനുള്ള പൊടികൾ ലഭ്യമാണ്, ഓയിൻമെന്റുകൾ ലഭ്യമാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ രോഗങ്ങൾക്ക് ഉള്ള പ്രാഥമിക ശുശ്രൂഷ അല്ലാതെ സ്ഥിരം പശുക്കൾക്ക് പോഷക കുറവുണ്ടാകാതിരിക്കാൻ വേണ്ടി കാൽസ്യത്തിൻ്റെയും വൈറ്റമിൻ്റെയും ഒക്കെ സപ്ലിമെൻറ്റുകൾ തീറ്റയോടൊപ്പം കലർത്തി കൊടുക്കേണ്ടതായുണ്ട്. അതും ആവശ്യത്തിന് ആവശ്യത്തിന് കുറച്ച് വാങ്ങി വെക്കുക. കാര്യം പോഷകക്കുറവുണ്ടായാലും പശുവിന് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാം. അപ്പം അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ ഒരു സാധനം തീർന്നു കഴിയുമ്പോൾ മാത്രം പോയി വാങ്ങിക്കാതെ തീരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പശുവിന് ആവശ്യമായ കാര്യങ്ങളെല്ലാം കരുതി വെക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.